ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങൾ എൻ്റെ വീഡിയോക്ക് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണമെന്നും കൂടെ പറയുകയാണ് കേട്ടോ. അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോ വീണ്ടും വ്യൂ ഒക്കെ ഒന്ന് കുറഞ്ഞൊന്ന് ലോ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പം എന്താ പറയുക, കുറച്ചൊരു ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് വരുമല്ലോ. സാധാരണ നമുക്ക് നല്ല വ്യൂ ഒക്കെ കാണുമ്പോൾ വീഡിയോക്ക് നിങ്ങളൊരു സപ്പോർട്ടും കാര്യങ്ങളും കാണുമ്പോഴാണ് പിന്നീടും എന്താകുക, വീഡിയോ ഒരു ഡെയിലി വീഡിയോ ഇടാനും എടുക്കാനൊക്കെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഉഷാറുണ്ടാവുമല്ലോ, അതങ്ങോട്ട് ഉണ്ടാവും കേട്ടോ. അത് കുറയുമ്പം എന്തോ ഒരു ഷേന്നുള്ള ഒരു ഇതങ്ങോട്ട് ആയിപ്പോവും. എന്നാലും എന്താ പറയുക, കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഡെയിലി പിന്നെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലപ്പം എല്ലാവർക്കും നമ്മൾ ഈ ഒരേ രീതിയിലുള്ള വീഡിയോകൾ തന്നെയാണല്ലോ എന്നും ഇതന്നെയാണല്ലോ എന്നൊക്കെയുള്ള ആ ഒരു രീതിയിലാകുമ്പോൾ ചിലപ്പോൾ ഇനി മടുക്കണുണ്ടോ എന്നും അറിയൂല. എന്നാലും ഇനിയിപ്പോൾ എല്ലാവരും തിരക്കിലായിട്ടാണോ എന്നും അറിയൂല. എന്താ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ കഴിയുന്ന പോലെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ പരിപാടി അറിയണത് നമ്മളെ ഇന്നത്തെ ഡേ ഇൻ my life ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ലേ, ഇന്നിവിടെ നാലാൾക്കാർ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നാസിമോന് നാലാളില്ല, മൂന്നാൾ. നാസിമോന് പിന്നെ അങ്ങനെ അങ്ങോട്ട് ചോദിക്കാൻ അറിയാത്തത് കൊണ്ടേ പിന്നെ കുട്ടി മാത്രം ചോദിച്ചിട്ടില്ല. ബാക്കി ഇക്കും ബാക്കി രണ്ട് മക്കളും ചോദിച്ച ചോദ്യമാണ് ഇപ്പം ഇന്നും ദോശ തന്നെയാണോ, ഇന്നലെയും ദോശ തന്നെയല്ലോ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവരോട്, എന്നാൽ പിന്നെ നിങ്ങളേ തലേന്ന് രാത്രി ഒരു മെനു അങ്ങോട്ട് തന്നാൽ മതി, എന്നാൽ രാവിലെ ഞാൻ അതിനനുസരിച്ച് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എന്തോ ഞാനങ്ങ് ദോശക്കരി വെള്ളത്തിലിട്ട് ഓട്ടട ഉണ്ടാക്കാമെന്ന് പറഞ്ഞതേനു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ പിന്നെ അത് എനിക്ക് ദോശയായി മാറി. ചിലപ്പോൾ ഇങ്ങനെ ഓരോരോ തീരുമാനത്തിലും ആദ്യം വിചാരിച്ച പോലെ തന്നെ പിന്നെ എത്തിക്കൊള്ളണം എന്നൊന്നും ഇല്ല കേട്ടോ എൻ്റെ കാര്യം. അപ്പം ഇന്ന് ദോശ ചുട്ടതിന് ഭയങ്കര പ്രതിഷേധമായിനി കേട്ടോ ഇവിടെ. എന്തായാലും എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിനു പറഞ്ഞാലും. അപ്പോൾ അതാ ഞാൻ പിന്നെ ദോശക്കുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിനു. പിന്നെ അതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചുട്ടോണ്ടിരിക്കണുണ്ട്. നാസിമോനും ഇന്ന് നേരത്തെ തന്നെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസം ഓൻ അങ്ങനെയാണ്, 7 മണിയാകുമ്പോഴത്തേക്കല്ലേ കുട്ടികൾ മദ്രസയിലൊക്കെ പോയി കഴിയുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് തന്നെ ഓന് നേരത്തെ അങ്ങോട്ട് എണീച്ച് വന്നോളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഓനെയും കൊണ്ട് അങ്ങനെ എനിക്ക് വലിയ ഇനിയിപ്പോൾ നേരത്തെ എണീച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഒരു പ്രായമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞല്ലോ. ഇതിലും ചെറുതാവണ സമയത്താണല്ലോ നമ്മൾ മക്കൾ എണീക്കണതിന് മുന്നേ വേഗം ഓര് എണീക്കണതിന് മുന്നേ തീർക്കാൻ പറ്റുന്ന പണികളൊക്കെ ഒന്ന് വേഗം തീർക്കട്ടെ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുക. ഇപ്പം പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഓൻ എണീച്ച് ഓനക്കുള്ള ചായയും കൊടുത്താൽ അവിടെ കളിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഓൻ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഓനെ വീഡിയോ എടുക്കണ കണ്ടിട്ടാണ് ആ കണ്ണും കൊണ്ടും മുഖം കൊണ്ടൊക്കെ ഓരോ കോപ്രാട്ടി ഇങ്ങനെ കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കണത്. അപ്പോൾ ഓനെ അവിടെ ഇരുത്തി ഒരു ദോശയും അതിൽ ഒഴിച്ചിട്ട് ഇപ്പോൾ അതാ ഈ റൂമൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതേനു. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വിരിച്ചൊന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ബെഡ് ഒക്കെ ഒന്നിങ്ങനെ വലിച്ചു വാരിയിടുന്നതൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. നമ്മൾ എണീച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്താണ് വേഗം പുതപ്പൊക്കെ മടക്കി വെച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം എന്നുള്ളതാണ് കേട്ടോ. വല്ലപ്പോഴാണ് ചിലപ്പോൾ ഒരു ഇത്തിരിയെങ്കിലും നേരം വൈകുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ഇത്തിരി ഗ്യാപ്പ് കിട്ടിയാൽ പിന്നെ വേഗം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പം ഞാൻ ദോശ ചുടുന്നതിൻ്റെയൊക്കെ ഇടയിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് അങ്ങനെ ചെയ്ത് തീർക്കും കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ ഒന്ന് തീർത്തിട്ട് ഒരു പണി കഴിഞ്ഞിട്ട് വേറൊരു പണി എടുക്കാമെന്ന് വെച്ച് നിന്നിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഓരോ പണി എടുത്തുകൊണ്ട് നിൽക്കേണ്ടി വരും. നമ്മളെന്താ ഇപ്പം ഈ പോരേത്തെ പണികൾ ഇങ്ങനെ എടുക്കാൻ മാത്രമായിട്ടൊന്നുമില്ലല്ലോ, ഞമ്മക്കും വേണ്ടേ റെസ്റ്റും വെറുതെ ഇരിക്കലും അല്ലേ, അങ്ങനെയൊക്കെ ഇപ്പം ഞമ്മക്കും വേണ്ടേ. അപ്പം പിന്നെ ഞാൻ എന്താക്കലാന്നറിയോ, എന്താണ് പരമാവധി പറ്റുന്ന പണികളൊക്കെ ഒന്ന് വേഗം എടുത്ത് തീർക്കലൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഇന്നത്തെ വോയിസ് കൊടുക്കലിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് ഞാൻ രാവിലെ എണീറ്റ പാട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ച് ഇരുന്നിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. ഇന്ന് എനിക്ക് നമ്മളെ ഇവിടെ സ്കൂളിൽ ആർട്സ് നടക്കുന്നുണ്ട് മോൻ്റെ. അപ്പോൾ അങ്ങോട്ട് പോകണം, ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കൊക്കെ അങ്ങോട്ട് പോകണം. പിന്നെ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിരിക്കും വരുത്തുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഈ എടുത്ത് വെച്ച വീഡിയോ പോവലും കൊണ്ട് പിന്നെ എഡിറ്റ് ചെയ്യലും വോയിസ് കൊടുക്കലും ഒക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ അപ്ലോഡ് ചെയ്യൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ടാണെങ്കിലോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഇരുന്നിട്ട് അതൊന്ന് ചെയ്താലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വോയിസും കാര്യങ്ങളൊന്നും ഇപ്പോൾ അവിടെ നിന്നൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്ന് ഉറങ്ങി എണീച്ചപാടുള്ള ആ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ചുടലൊക്കെ ഒരു ഭാഗനെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് വന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് നമ്മളെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് നോക്കി. അതും വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ അതിൻ്റെ പുറകെ വരും ചിലപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീയൊന്ന് ഉഷാറാക്കി ഒന്ന് രണ്ട് ചകിരിയും ചിരട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ അതവിടെ കത്തിക്കോളും. അപ്പോൾ അതൊക്കെ ആക്കി പിന്നെ എല്ലാവർക്കും ഉള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് എല്ലാവരും എല്ലാവരുടെ വഴിക്കും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ചെറുതും മാത്രമാണുള്ളത്. ഓന് അനിയൻ്റെ വീട്ടിൽ അവിടെ മോൻ്റെ കൂടെ കളിക്കുന്നുണ്ട്, കളിക്കാൻ അങ്ങോട്ട് പോയിന് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ രണ്ടാളും ഇങ്ങോട്ട് വരും, അത് കഴിഞ്ഞാൽ രണ്ടാളും അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഓരോ ഒരു കലാവിരുത് പറയുന്നത്. നാസിമോനെ അങ്കൻവാടിയിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ടെൻഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓൻ്റെ കാര്യത്തിൽ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു സമാധാനം ഉണ്ടാവും. ഇപ്പം അനിയൻ്റെ മോള് ഇല്ലാത്തതുകൊണ്ട് ഓനിക്കിപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ പോകാൻ. ഓളും കൂടെ വന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് നിർബന്ധിക്കൂല. ഒറ്റക്കായാൽ ചിലപ്പം ഞാൻ വേഗം പോയി കൂട്ടേണ്ടി വരും കരഞ്ഞിട്ട്. എന്നാൽ പിന്നെ എന്തായാലും ഇവിടെ തന്നെ നിൽക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ വിടാത്തത്. അപ്പോൾ അതാ ഒക്കെ ഒന്ന് അകൊക്കെ ഒന്ന് വൃത്തിയാക്കി വന്നിട്ടുണ്ടായിരുന്നു. മൊത്തം ഒന്ന് തട്ടിക്കൊട്ടി ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് ഓരോന്നും ഓരോ സ്ഥാനത്ത് വെച്ച് പിന്നെ എന്താണ് അടിച്ചൊക്കെ ഒന്ന് വാരി ഇതാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് വെള്ളം ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് അരി ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. എന്തായാലും തീയുണ്ടല്ലോ, എന്നാൽ പിന്നെ ചോറും കൂടെ വേഗം ഇങ്ങോട്ട് വെച്ച് വാർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചോറൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ചോറ് ഇങ്ങനെ കൊട്ടയിൽ ആ ഒരു ഓട്ടക്കൈലിയിലൊക്കെ ഇങ്ങനെ കോരിയിട്ട് വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനധികം അങ്ങനെ വീഡിയോ തന്നെയാണ് കണ്ടിട്ടുള്ളത്. വേറെ വീഡിയോകളിലൊക്കെ കാണുമ്പം നാട്ടുഭാഗത്തൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളവിടെയൊക്കെ പിന്നെ വാർക്കൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ചെറുപ്പം മുതലും കുറേയൊക്കെ ഇങ്ങനെ വെക്കൂലേ, ഒരുപാട് കിലോനൊക്കെ എന്തേ പരിപാടിക്കോ അങ്ങനെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഞാനിങ്ങനെ കൊട്ടയിലേക്ക് ഊറ്റണൊക്കെ കണ്ടിരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ വാർക്കൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ ഒന്ന് വേഗം തീർത്തിട്ടുണ്ടായിരുന്നു. അലക്കാനുള്ള തുണികളും അലക്കി ഇന്ന് വേഗം പണി തീർത്തിട്ടോ. ഇന്ന് ബിഗ് ബോസ് ശനി ഞായറും ഉള്ള ദിവസങ്ങൾ മാത്രമാണ് ഞാൻ ആകെ ബിഗ് ബോസ് അങ്ങനെ മെയിനായിട്ടിരുന്ന് കാണലുള്ളൂ. ലാലേട്ടൻ വരുന്ന ആ ഒരു എപ്പിസോഡ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചട്ടപ്പടേന്ന് പണികളൊക്കെ തീർത്ത് വന്ന് അതൊക്കെ കണ്ടങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാനും നാസിമോനും കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അതാ എണീച്ച് വന്നിക്കാണ്. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും കടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പഴം ഉണ്ടായിനു, അന്നത്തെ ആ ഒരു കൊല പഴം ഉണ്ടായിനല്ലോ കുറേ, അത് തീരാനായിട്ടോ, ലാസ്റ്റത്തെ ഭാഗങ്ങളാണ്. അപ്പോൾ പിന്നെ ഞാൻ അതെടുത്തിട്ട് കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മാവൊന്ന് കൂട്ടി വെക്കുന്നുണ്ട്. ഒരു മഹരിബിൻ്റെ ആ ഒരു സമയമാകുമ്പോഴാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുള്ളൂ. ഈ അസറ് എന്താണ് 4 മണിക്കൊന്നും ചായ കുടിക്കൂല കേട്ടോ. പണ്ട് മുതലേ ഉള്ള ശീലമാണ്, 4 മണിയാണ് നമ്മൾ ചായ കുടിക്കണ നേരം. അപ്പോൾ ആ ഒരു പഴം കൊണ്ടുവന്നപ്പോൾ തൊട്ട് തന്നെ നിച്ചുമോള് പറയുന്നുണ്ട് കേട്ടോ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാൻ. എനിക്കാണെങ്കിൽ ചിലപ്പോൾ എല്ലാ സാധനവും ഉണ്ടാവും, എന്നാലും ഭയങ്കര ഒരു മടി എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ പറഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ എന്നാൽ പിന്നെ ഇന്നെന്തായാലും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ വേഗം അവർക്ക് ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഇതാ മാവൊന്ന് കൂട്ടി വെക്കുന്നുണ്ട്. ഞാനധികം ഇങ്ങനെ എന്താണ് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ മാവ് പിന്നെ ഒന്ന് അരച്ചെടുക്കൽ. അപ്പോൾ നല്ല സോഫ്റ്റിൽ നല്ല പതയിൽ അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതാക്കുന്ന അതിലേക്ക് മൈദപ്പൊടി, കുറച്ച് പഞ്ചസാര, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് സ്പൂണിട്ട് ഇളക്കിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ മാവൊക്കെ സെറ്റാക്കിയിട്ട് അതൊന്ന് അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം അവിടെ ഇവിടെയൊക്കെ മൈദയാണല്ലോ എടുത്തത്. അപ്പോൾ എന്തായാലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊയിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ അത് ആ ഒരു ജാറ് തന്നെ കഴുകാനുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓരോരോ പാത്രങ്ങൾ അങ്ങനെ കൂടി വന്നാൽ കുറേ പാത്രങ്ങളാവും. അപ്പോൾ പിന്നെ ഞാൻ ആ കഴുകാനുള്ളത് വേഗം കയ്യോടൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നാഫിമോൻ ഇതാ സ്കൂൾ വിട്ട് വന്ന് കൊച്ചു ടിവിൻ്റെ മുന്നിൽ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാച്ചി അപ്പോഴത്തേക്കും ഉറങ്ങി എണീച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചുടാന്ന് വിചാരിച്ചിട്ടാണ്, മോളും കൂടെയൊക്കെ വരട്ടെ എന്നിട്ട് ഒരു ചായ നമ്മൾ സാധാരണ ചായ കുടിക്കണ ആ ഒരു നേരമാകുമ്പോഴത്തേക്കൊക്കെ ചുടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഞാനും കുട്ടികളുടെ കൂടെ പുറത്തൊക്കെ അങ്ങനെ പോയിരുന്നു. പിന്നെ ഇതാ വന്ന് വേഗം ഒരടുപ്പിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
അപ്പുറത്തെ അടുപ്പിൽ പഴംപൊരിക്കുള്ള എണ്ണയൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എന്തെങ്കിലും ഒന്ന് വെച്ചുണ്ടാക്കണ കണ്ടാൽ അപ്പോൾ ഒരുത്തനിക്ക് ഇതിൻ്റെ മേലെ കയറി വരണം കേട്ടോ. ഇത് കാണാനാണ്, എന്താ ഇപ്പം ഉണ്ടാക്കണത്, ഇതെന്താ പൊരിക്കണത്, എങ്ങനെയാണ് കാട്ടണത് എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഓനിക്ക് അതിൻ്റെ മേലെ കയറി നിൽക്കണം. ഞാനാണെങ്കിൽ അവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുമുണ്ട്. കുട്ടീനോട് സൈഡിലേക്ക് നിൽക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും ഓന് കേൾക്കൂല, ഓനിക്ക് അവിടെ തന്നെ നിൽക്കണം. അപ്പം അതിൻ്റെ മേലെ കയറി പഴംപൊരി ചുടുന്നത് കാണാനുള്ള ഇതും കൊണ്ട് ഇപ്പോൾ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞാനും വിചാരിച്ചെന്നാൽ അപ്പം അങ്ങോട്ട് കാണട്ടെ, ഓൻ്റെ പൂതിയല്ലേ, അതങ്ങോട്ട് തീരട്ടെ വിചാരിച്ചിട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ നാഫി മോനും നിച്ചുമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നാഫിയാണ് കേട്ടോ, ചിലപ്പോൾ എനിക്ക് നിച്ചില്ലെങ്കിലും നാഫി മോൻ തന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തു തരിക. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ പഴംപൊരിയൊക്കെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീച്ചപാടാണ് വീഡിയോ വോയിസൊക്കെ കൊടുക്കണതെന്നുള്ളത്. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വരുന്നുണ്ട്. നാസിമോൻ എണീച്ച് വന്ന ഒച്ചയൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് മെല്ലെ മടിയിലിരുത്തിയതാണ് കേട്ടോ. ഉറങ്ങി എണീച്ച് വന്നപാടായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ചിനുങ്ങലും ഇതൊക്കെ ഉണ്ട് ഇന്ന്. അല്ലാത്ത ദിവസം എന്ന് വെച്ചാൽ നല്ലോണം അങ്ങോട്ട് എണീച്ച് വന്ന് ചിലപ്പം കളീൻ്റെ ഒക്കെ ഒരു ഉഷാറായിരിക്കും. ഇന്നെന്തോ ഒരു ചിനുങ്ങലാണ്. അപ്പോൾ എൻ്റെ മടിയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഓന്. എന്നാലും വലിയ അലമ്പൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി ഇതാ ഫസ്റ്റത്തേക്കൊന്ന് ചുട്ട് ഒന്ന് പേപ്പറിലേക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ എണ്ണ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇതാക്കി. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇങ്ങനെ കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്നും ഇപ്പോൾ വൈകുന്നേരം ചായക്കടി നോമ്പിന് ഉണ്ടാക്കുക എന്നല്ലാതെ അല്ലാതെ അങ്ങോട്ട് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഴംപൊരിയോ അല്ലെങ്കിൽ ഉള്ളിവട, പക്കവട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ അല്ലാത്ത വേറെ കടികൾക്കൊക്കെ നിൽക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ നോമ്പിനാണ് പിന്നെ അങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മടി തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നെന്തായാലും പഴമുണ്ട്, വെറുതെ കേട് വരുത്തി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ചുട്ടു കൊടുക്കാൻ വിചാരിച്ചതേനി കേട്ടോ. എല്ലാവർക്കും നല്ല രസമുണ്ടായിന് കേട്ടോ.
പഴംപൊരി വേണ്ട,
നല്ല പഴുത്ത പഴമായിരുന്നു.
തരൂല എന്നാൽ.
മാവൊക്കെ നല്ലോണം പൊന്തി നല്ല സെറ്റപ്പായി വന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ.
ഇല്ലല്ലോ, തെറ്റിക്കോ, കുഴപ്പമില്ലല്ലോ. ഞാനും നിച്ചു നാപ്പി തിന്നോളൂട്ടാ, നിനക്ക് തരൂല. നിനക്ക് തരൂല ഞാനതിന്.
മാവ് ഇവിടെ ഉണ്ടാവൂല വന്നില്ലേ?
ആ പഞ്ഞില്ല.
അങ്ങനെ നാച്ചിമോൻ്റെ കുറേ കുണുകുണൊക്കെ കേട്ട് അങ്ങനെ ഇരുന്ന് ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.